ഞാൻ വിവരാവകാശം വെച്ചിട്ട് എനിക്ക് കേസ് കൊടുക്കണം എന്നുള്ളതുകൊണ്ട് എല്ലാം എടുത്തിട്ടുണ്ട്. അന്ന് വിനോദ് ഉണ്ടായിരുന്നു. ചോദിച്ചു നോക്കൂ, ഞങ്ങള് GCDAയിൽ എന്തുകൊണ്ടാണ് അന്ന് എഞ്ചിനീയർ ഉണ്ടാവാതിരുന്നതെന്ന് ചോദിച്ചപ്പോ ഞായറാഴ്ച ഇവിടെ ഞങ്ങൾക്ക് ആരും ആർക്കും ഡ്യൂട്ടി അസൈൻ ചെയ്യില്ല, അങ്ങനെയാണെങ്കിൽ ഞായറാഴ്ച ഇവിടെ അടച്ചുപൂട്ടിയല്ലേ ഇടണ്ടേന്ന് ചോദിച്ചു.
മൈക്കുണ്ട്, മൈക്കുണ്ട്, മൈക്കുണ്ട്. അതെ, മൈക്കോടിയോ മോൻചേട്ടാ.
അപ്പൊ ഉത്തരവില്ല. അതായത് ആർക്കും ആർക്കും ഞാൻ വീണതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വയ്യ. ഒരാളും ഇപ്പൊ ഇല്ല. വന്നു പോയ സംഘാടകരെയാ പറയണേ. അപ്പൊ ഈ വന്നു പോയ ഈ ഇയാളെയാണോ ഏൽപ്പിക്കാൻ പോണേ? ആൻഡോ ആയിരിക്കും അതിനോട് എന്തെങ്കിലും സംഭവിച്ചാ പറയുക.
നമ്മളെതിരെ എതിരല്ല, നമ്മൾ പറയുന്ന
അല്ല, എതിരല്ല. നമുക്ക് മെസ്സി വന്നാൽ എനിക്ക് അതിനേക്കാളും ഇഷ്ടമാണ് മെസ്സിയെ കാണാൻ. പക്ഷെ അതല്ല
കാര്യം സിമ്പിളായിട്ടുള്ള കാര്യം മാത്രം.
ഞാൻ പറയുന്നത്, ഒരു ഗവൺമെന്റ് സ്ഥാപനത്തില് വേറൊരു ആള് വന്നിട്ടിപ്പോ അതിനെ അംബാനിക്കോ അദാനിക്കോ ഒക്കെ കൊടുത്താൽ മതിയായിരുന്നു.
ഇവിടെ മേളിൽ
എന്നെ മേളിൽ കയറ്റി ഇവര് ലിഫ്റ്റില് മേളിൽ പോവാൻ പറഞ്ഞു.
എപ്പോ മേളിൽ പോയോ?
ഞാൻ മേളിൽ പോയിട്ട് വന്നതാ അവിടെ.
നമുക്ക് മേളിൽ പോയി നോക്കാം. നമുക്ക് ആ സീറ്റിന്റെ അവിടെ നോക്കണ്ടേ? ഇവിടെ ഗ്രൗണ്ടിൽ ഇപ്പൊ ഒന്നും നടക്കുന്നില്ലല്ലോ. ചേച്ചിക്ക് പേടിയില്ലെങ്കിൽ അതിക്കൂടെ നടന്നു കയറാം നമുക്ക്.
എനിക്ക് പേടിയൊന്നുമില്ല, പേടിയൊക്കെ ഞാൻ കഴിഞ്ഞു കഴിഞ്ഞു.
നേരത്തെ തന്നെ ഗുരുതരമായ ആരോപണങ്ങൾ ഈ സ്റ്റേഡിയത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഹൈബി ഈഡനടക്കം ഉന്നയിച്ചിരുന്നു. ഈ സ്റ്റേഡിയത്തിൽ ഇപ്പോ കണ്ടു നോക്കിയിട്ട് എന്താണ് തോന്നുന്നത്?
അല്ലല്ല, ഞങ്ങള് യഥാർത്ഥത്തിൽ സ്ഥലം MLA അടക്കമുള്ള ആളുകൾക്ക് ഇവിടെ പ്രവേശനം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ സ്ഥലം MLA അടക്കമുള്ള ജനപ്രതിനിധികൾ, ഇവര് രണ്ടുപേരും ഈ നിയോജകമണ്ഡലത്തിന്റെ രണ്ട് ഭാഗങ്ങളിലായി ഒരു റോഡിന്റെ അപ്പുറത്തിപ്പുറത്തെ ജനപ്രതിനിധികളാണ്. സംസ്ഥാന സർക്കാരിന്റെ കായിക വകുപ്പ് കൂടി ഇടപെടുന്ന ഒരു വിഷയത്തിൽ ജനപ്രതിനിധികളെ അറിയിക്കാതെ ഉള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ മാധ്യമങ്ങളടക്കം ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു, എന്താണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ അകത്ത് നടക്കുന്നതെന്ന്. പുതിയതാണെങ്കിൽ ഇത് മാറ്റില്ലേ? ഇത് മാറ്റണമല്ലോ. ഇത് മാറ്റുന്നല്ലേ നിങ്ങളിപ്പോ പറഞ്ഞേ. നിങ്ങൾ എന്തിട്ട് പ്രസിഡന്റാണ് അസോസിയേഷന്റെ? ഏത് ഇത് പുതിയതല്ലെന്ന് അല്ല, ഇത് മാറ്റണമല്ലോ, ഇത് മാറ്റണം. പിന്നെ മേളിൽ മൂന്ന് മാറ്റണം.
ആ ആളുടെ പൈസ മുഴുവൻ വൈറ്റായില്ല, മനസ്സിലായോ? മരം മുറിച്ചതിന്റെ മുഴുവൻ വൈറ്റാക്കാന്ന് വിചാരിച്ചു.
അല്ല, അതെങ്ങനെയാന്നറിയോ? എന്താണ് എപ്പിലെപ്സി ഉണ്ടായെന്ന് പറയും, ചുഴലി അങ്ങനെ ഉണ്ടായിട്ടാ വീണേന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്.
അല്ല, അത് മേളിലാണ്.
നമ്മൾ വീണ ഇതുപോലെ മേളിൽ നിന്ന് വീണു.
ഈ ഇതേ ഹൈറ്റിൽ നിന്ന് തന്നെ ആരും അറിഞ്ഞില്ല.
നമ്മൾ വീണതിന് മണിക്കൂർ മുമ്പ് ചോദ്യം ചോദിച്ചിരുന്നതാണ്. പക്ഷെ നമ്മളുടെ സഭ നടന്നില്ലല്ലോ. ഇവിടുത്തെ സുരക്ഷയെ കുറിച്ച് ഞാനൊരു അതാരാ
പുള്ളി ഇവിടെ പത്രസമ്മേളനത്തിൽ പുള്ളി എന്തോ.
പുള്ളിക്ക് എന്താ ഞാൻ പറഞ്ഞ ഈ ഇതൊക്കെ കൊടുക്കണതിന് എന്ത് ടേംസ് ആൻഡ് കണ്ടീഷനാവുന്നത്?
Subscribe to One India and never miss an update.